എല്ലാ സജ്ജനങ്ങളായ സുഹൃതികൾക്കും എൻ്റെ വിനീത നമസ്കാരം. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. ശുഭദിനം ആശംസിക്കുന്നു. ഭഗവാൻ കൃഷ്ണൻ്റെ കൃപാകടാക്ഷം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ 13-ാം ദശകത്തിലെ 7-ാം ശ്ലോകമാണ് നോക്കുന്നത്. ആ ഹിരണ്യാക്ഷൻ മായാവേല കൊണ്ട് ഭഗവാനെ കബളിപ്പിക്കുവാൻ ശ്രമിച്ചപ്പോൾ ഭഗവാൻ ഏറ്റവും ലോകത്തിലെ തന്നെ ഈ 14 ലോകങ്ങളിലെയും മായാവിയായ ഭഗവാന്റെ അടുത്ത് ആ അസുരൻ്റെ മായാവേലകൾ വിലപ്പോവുകയില്ലല്ലോ എന്ന് മേൽപ്പത്തൂർ പറഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ആ അടുത്ത ശ്ലോകം നോക്കാം. ഭവചക്രജ്യോതിഷ്കണലവനിപാതേന വിധുതേ തതോ മായാചക്രേ വിതതഘനരോഷാന്ധമനസം ഗരിഷ്ഠാഭിമുഷ്ട് പ്രഹൃതിഭിരഭിഘ്നന്ധമസുരം സ്വപാദാങ്കുഷ്ഠേന ശ്രവണപദമൂലേ നിരവധീഃ. ഭവചക്രജ്യോതിഷ്കണലവനിപാതേന വിധുതേ തതോ മായാചക്രേ വിതതഘനരോഷാന്ധമനസം ഗരിഷ്ഠാഭിർമുഷ്ടിപ്രഹൃതിഭിരഭിഘ്നന്ദമസുരം സ്വപാദാങ്കുഷ്ഠേന ശ്രവണപദമൂലേ നിരവധീഃ. തതഃ മായാചക്രേ ഭവചക്രജ്യോതിഷ്കണലവനിപാതേന വിധുതേ വിതതഘനരോഷാന്ധമനസം ഗരിഷ്ഠാഭിഃ മുഷ്ടിപ്രഹൃതിഭിഃ അഭിഘ്നന്തം അസുരം സ്വപാദാങ്കുഷ്ഠേന ശ്രവണപദമൂലേ നിരവധീഃ. ഭവചക്രജ്യോതിഷ്കണലവനിപാതേന, ആ അസുരൻ്റെ, അതായത് ആ അസുരൻ ഗദ കളഞ്ഞിട്ട് ശൂലം വെച്ച് ഭഗവാനെ ആക്രമിക്കാൻ തുടങ്ങി. ആ ഗദ ചക്രം കൊണ്ട് എറിഞ്ഞ് തകർത്തപ്പോൾ മുഷ്ടി കൊണ്ട് പ്രഹരിക്കുകയായിരുന്നു ഭഗവാനെ, അല്ലേ, കഴിഞ്ഞ ശ്ലോകത്തിൽ, 6-ാം ശ്ലോകത്തിൽ. അപ്പോൾ ആ മുഷ്ടിപ്രഹാരേണ ആ ഭഗവാനെ വേദനിപ്പിച്ചുകൊണ്ടിരുന്ന അസുരൻ്റെ മായകളെല്ലാം അങ്ങയുടെ അതായത് ജ്യോതിഷ്കണലവനിപാതേന, അങ്ങയുടെ ചക്രത്തിൻ്റെ ആ തീപ്പൊരികൾ തട്ടി പറന്നുപോയി എന്നാണ് പറഞ്ഞത്. ആ ശൂലവും ചക്രവും തമ്മിൽ കൂട്ടിമുട്ടിയപ്പോൾ നമുക്കറിയാം, ലോഹങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ തീപ്പൊരി അതുപോലെ പറക്കുന്നത് പോലെ ഈ ചക്രത്തിൻ്റെ തീപ്പൊരികൾ തട്ടി പറന്നുപോയി. വിധുതേ പറന്നുപോയി എന്നർത്ഥം. വിതതഘനരോഷാന്ധ മനസ്സം, അങ്ങനെ ആ ശൂലം അതുപോലെ ശൂലത്തിൽ ഈ ചക്രം തട്ടി അങ്ങനെ ശൂലം ഒടിഞ്ഞു പോകുന്നു, ഛിന്നഭിന്നമായി പോകുന്നു. അത് കഴിഞ്ഞ് അസുരൻ്റെ മായാവേലകളെല്ലാം ഈ ചക്രത്തിൻ്റെ തീപ്പൊരികൾ തട്ടിയും പറന്നുപോയി.
വിദതഘന രോഷാന്ധമനസം എന്ന് പറഞ്ഞാൽ വളരെ ഇവിടെ അത്യന്തം ശുണ്ഠി വന്നിട്ട് എന്ന അർത്ഥമുള്ളൂ. രോഷം കൊണ്ട് അന്ധമായ മനസ്സ് എന്ന് പറഞ്ഞാൽ മനസ്സ് അന്ധമായി പോയി എന്ന് പറഞ്ഞാൽ വിവേകശക്തി നശിച്ചു പോയി, വിവേചനാശക്തി ഇല്ലാത്തവൻ, വിവേകമറ്റവൻ എന്നെഴുതിയിരിക്കുന്നു. ഗരിഷ്ഠാഭി മുഷ്ടിപ്രഹൃതിഭി, നന്നേ കനത്ത മുഷ്ടിപ്രഹരങ്ങൾ നന്നായി ഏൽപ്പിക്കുകയാണ് ഭഗവാനെ, ആ അസുരനെ, ഹിരണ്യാക്ഷനെ. അഭിഘ്നന്തം അസുരം, അതായത് ഭഗവാനെ മുഷ്ടി കൊണ്ട് വീണ്ടും വീണ്ടും പ്രഹരിച്ച് വേദനിപ്പിക്കുന്നവനായ അസുരനെ സ്വപാദാങ്കുഷ്ഠേന. ഇവിടെ നമുക്കറിയാം ഭഗവാൻ ഇപ്പം വരാഹമൂർത്തിയുടെ രൂപത്തിലാണ്. ആ വരാഹമൂർത്തി എങ്ങനെയാണ് നടക്കുക? ശരിക്കും പന്നി തന്നെയാണല്ലേ. ആ സ്വപാദാങ്കുഷ്ഠേന എന്ന് പറഞ്ഞിരിക്കുന്ന തൻ്റെ കാൽ വിരൽ കൊണ്ട് ശ്രവണപദമൂലേ നിരവധീഹി എന്ന് പറഞ്ഞാൽ ഒരു അടി കൊടുത്തു. നിരവധീഹി ഒറ്റൊരു വീക്ക് കൊടുത്തു എന്നാണ്. എവിടേക്കാണ്? ശ്രവണപദം എന്ന് പറഞ്ഞാൽ ചെവി. ആ ചെവിയുടെ മുകളിൽ ആ ചെന്നിക്ക് അടി കൊടുത്തു എന്നാണ് എഴുതിയിരിക്കുന്നത്. നമ്മൾ പറയില്ലേ കരണക്കുറ്റിക്കെട്ട് അടി കൊടുത്തു എന്ന്, അങ്ങനെയാണ്. അതായത് ഒറ്റ അടി ആ ചെവിയുടെ മുകളിലായിട്ട് ചെന്നിക്ക് ഒരു അടി കൊടുത്തു, ഒറ്റ അടി കൊടുത്തു. കാലിൻ്റെ പെരുവിരൽ മാത്രമേ ഉപയോഗിച്ചുള്ളൂ. ഇവിടെ നമുക്കറിയാം മുൻകാലുകളെ കൈകളായിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, പിൻകാലുകളെ കാലുകളായിട്ടും. ഇവിടെ മായാചക്രേ ചക്രസമൂഹമാണ്, മായകൾ ചുറ്റും വന്ന് നിറഞ്ഞു എന്ന് കാട്ടുന്നു ചക്രശബ്ദം. ഇവിടെ സ്വപാദാങ്കുഷ്ഠേന എന്നതിൻ്റെ സ്ഥാനത്ത് കരാഗ്രേണ സ്വേന എന്ന് കാണുന്നു പാഠഭേദത്തിൽ. കരേണ കർണമൂല എന്ന് ഭാഗവത പ്രയോഗത്തിന് പകരമാണ് ഇവിടെ സ്വപാദാങ്കുഷ്ഠേന എന്ന് പറഞ്ഞിരിക്കുന്നത്. നാൽക്കാലികളുടെ മുൻകാലുകളെ കൈയായിട്ടും പറയാറുണ്ട്. എന്നല്ല, ദൈത്യ ഋഷഭ പദാഹതഃ എന്ന് ഭാഗവതത്തിൽ തന്നെയുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ഭവച്ചക്രദ്യോതിഷ്കണലവ നിപാതേന വിധുതേ തതോ മായാചക്രേ വിതതഘനരോഷാന്ധമനസം ഗരിഷ്ഠാഭിർമുഷ്ടിപ്രഹൃതിഭിരഭിഘ്നന്തമസുരം സ്വപാദാങ്കുഷ്ഠേന ശ്രവണപദമൂലേ നിരവധീഹി. നമുക്ക് എട്ടാമത്തെ ശ്ലോകം നോക്കാം. മഹാകായഃ സോയം തവ ചരണപാദപ്രമഥിതോ ഗളദ്രക്തോ വക്ത്രാദപതദൃഷിഭിः ശ്ലാഘിതഃ ദിവി തദാ ത്വാമുദ്ദാമപ്രമദഭരവിദ്യോതിഹൃദയ മുനീന്ദ്ര സാന്ദ്രാഭിः സ്തുതിഭിः അനുവന്നധ്വരധനും. മഹാകായ സോയം തവ ചരണപാദപ്രമഥിതോ ഗളദ്രക്തോ വക്ത്രാദ് അപദദൃഷിഭിः ശ്ലാഘിതഹതിഃ തദാ പ്രമദഭരവിദ്യോതിഹൃദയ മുനീന്ദ്ര സാന്ദ്രാഭി സ്തുതിഭിരനുവന്നധ്വരതനും മുനീന്ദ്ര സാന്ദ്രാഭി സ്തുതിഭിരനുവന്നധ്വരതനും. മഹാകായഃ സഹ അയം തവ ചരണപാദപ്രമഥിതഃ വക്ത്രാദ് ഗളദ്രക്തഃ അപതത് ഋഷിഭിഃ ശ്ലാഘിതഹതിഃ തദാ ത്വാം ഉദ്ദാമ പ്രമദഭരവിദ്യോതിഹൃദയാഃ മുനീന്ദ്രാഃ അധ്വരതനും സാന്ദ്രാഭിഃ സ്തുതിഭിഃ അനുവൻ. ഇവിടെ നമുക്ക് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത് ഒറ്റയടി കൊടുത്തെന്ന് പറഞ്ഞ ചെന്നിക്ക് അല്ലേ? ആ ഭഗവാന് അങ്ങനെ അടി കിട്ടിക്കഴിഞ്ഞ്, ഭഗവാൻ അടി കൊടുത്ത അടി കിട്ടിക്കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചതെന്നാണ് ഇനി നമുക്ക് ഈ എട്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആ അടി കിട്ടിയ ഉടനെ താഴെ വീണല്ലേ? അപ്പോൾ ഇവിടെ ഗളദ്രക്ത വക്ത്രാത് എന്ന് മഹാകായ സ്വയം, ഇവിടെ മഹാകായ സഹ അയമാണ് മഹാകായ സ്വയം. അപ്പോൾ ആ പൊണ്ണത്തടി ഉള്ള ആസുരൻ തവചരണപാദ പ്രമഥിത എന്ന് പറഞ്ഞിരിക്കുന്ന അവിടുത്തെ ആ മഹാകായൻ, അതായത് പൊണ്ണത്തടിയുള്ള അസുരൻ അവിടുത്തെ ചരണങ്ങളുടെ കാൽ കൊണ്ടുള്ള പ്രഹരമേറ്റിട്ട് പ്രമഥിത എന്ന് പറഞ്ഞാൽ ചതഞ്ഞരഞ്ഞ്, ഗളദ്രക്തോ വക്ത്രാദ് അപതത്, വക്ത്രാദ് എന്ന് പറഞ്ഞാൽ വായിൽ നിന്ന്, അപതത് താഴേക്ക്, അതായത് വീണു. എന്താണ് വീണത്? ഋഷിഭി ഗളദ്രക്ത വക്ത്രാത്, വായിൽ നിന്ന് രക്തം താഴോട്ട് വീണു. എങ്ങനെയാണ് വീണത്? അതായത് ഒരു വളരെ ശക്തിയോടെ, അതായത് ഇങ്ങനെ രക്തം പ്രവഹിച്ചു എന്നർത്ഥം. ഗളദ്രക്ത വക്ത്രാത്, വായിൽ നിന്ന് ചോര ഛർദ്ദിച്ചുകൊണ്ട്, അപതത് എന്ന് പറഞ്ഞാൽ താഴെ വീണു. ആ താഴേക്ക് വീണു എന്ന് പറഞ്ഞാൽ മരിച്ചു വീണു എന്നാണ് അർത്ഥം. ആ അസുരൻ ഋഷിഭിഹി ഋഷിമാർ മഹർഷിമാർ, ശ്ലാഘിതഹതിഹി മുനിമാർ എന്ത് ചെയ്തു? ശ്ലാഘിച്ചു. എല്ലാ ഭഗവാന്മാർ, ഈ ഋഷിമാർ ഈ ഭഗവാനെ പുകഴ്ത്തി സ്തുതിച്ചു എന്നർത്ഥം. ആ അവിടുത്തെ സ്തുതിച്ചു, പുകഴ്ത്തി സ്തുതിച്ചുകൊണ്ടിരുന്നു. തഥാത്വാമുദ്ദാമ പ്രമദഭര വിദ്യോത ഹൃദയ എന്നെഴുതിയിരിക്കുകയാണ്. തഥാ ത്വാം ഉദ്ദാമ പ്രമദഭര വിദ്യോതി ഹൃദയ മുനീന്ദ്രാഹ. അപ്പോൾ ആ ദുഷ്ടനായ അസുരൻ താഴെ വീണത് കണ്ടിട്ട് മുനിമാർ, ഈ മഹർഷിമാർ വളരെയധികം സന്തോഷത്തോടെ, അതായത് അതിരറ്റ സന്തോഷത്തോടെ ആ സന്തുഷ്ടചിത്തരായി ഇതിങ്ങനെ നോക്കിക്കണ്ട് ഉള്ളം തെളിഞ്ഞ് വളരെ സന്തോഷത്തോടെയാണ് അനുവന്നധ്വരതനും അങ്ങയെ യജ്ഞസ്വരൂപനാക്കി ധ്യാനിച്ചു എന്നാണ്. യജ്ഞത്തിൻ്റെ രൂപത്തിൽ ഒരു യജ്ഞം നടക്കുമ്പോൾ എന്തൊക്കെയാണോ സംഭവിക്കുന്നത് ആ രൂപത്തിലാക്കിയിട്ട് ധ്യാനിച്ചു. ആ സാന്ദ്രാഭിഹി സ്തുതിഭിഹി ഇടതടവില്ലാതെ സ്തുതിച്ചു. അനുവൻ അധ്വരതനും എന്ന് പറഞ്ഞാൽ യജ്ഞരൂപനാക്കി ധ്യാനിച്ചിട്ട് ഇടതടവില്ലാതെ അവിടുത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു ഈ മഹർഷിമാരെല്ലാവരും എന്ന് അർത്ഥം. ഇനി നമുക്ക് നോക്കാം ഒന്നുകൂടെ. മഹാകായ സോയം തവ ചരണപാദപ്രമഥിതോ ഗളദ്രക്തോ വക്ത്രാദപതദൃഷിഭിഃ ശ്ലാഘിതഹതിഃ തദാ ത്വാമുദ്ദാമ പ്രമദഭരവിദ്യോതിഹൃദയ മുനീന്ദ്രാസാന്ദ്രാഭി സ്തുതിഭിരരുവന്നധ്വരതനം. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം.